വോയിസ് അമ്പലപ്പടിയുടെ സിൽവർ ജൂബിലി വിദ്യാഭ്യാസ പുരസ്കാരവും മൂത്തേടത്ത് മീനാക്ഷിയമ്മ എൻഡോവ്മെന്റ് വിതരണവും 31-ന് നടക്കും. മേയർ ഒ സദാശിവൻ, ISRO മുൻ ഡയറക്ടർ ഇ.കെ. കുട്ടി എന്നിവർ ചേർന്ന് പുരസ്കാര വിതരണം നിർവഹിക്കും.
കോഴിക്കോട് കോർപ്പറേഷൻ, തലക്കളത്തൂർ, കക്കോടി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ടാലന്റ് സെർച്ച് എക്സാമിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി 5000 രൂപ വീതം നൽകുന്ന മൂത്തേടത്ത് മീനാക്ഷിയമ്മ എൻഡോവ്മെന്റ് വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കും.
ലഭിച്ച 155-ൽ പരം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരം നൽകലാണ്. അതുപോലെ തന്നെ മറ്റൊരു പരിപാടിയുണ്ട്. നമ്മുടെ ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂത്തേടത്ത് മീനാക്ഷിയമ്മ എൻഡോവ്മെൻ്റ് വിതരണം ഇതെല്ലാം നടക്കുന്നുണ്ട്. കോഴിക്കോടിൻ്റെ ആരാധ്യനായ മേയറും അതുപോലെ ISRO മുൻ ഡയറക്ടർ ശാസ്ത്രജ്ഞനുമായ ഇ.കെ. കുട്ടിയും ചേർന്നാണ് നിർവഹിക്കുന്നത്. ഈ പരിപാടിയാണ് നമുക്ക് നടത്തുന്നത്. ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ ഇത് ജനറൽ കൺവീനർ ശ്രീകുമാർ.
ഇപ്പോൾ കാൽ ലക്ഷം കുട്ടികൾ ഈ പൊതു പരീക്ഷ, ദേശീയ നിലവാരത്തിലുള്ള ഈ National Level Talent Search Examination എഴുതി കഴിഞ്ഞു. ഞങ്ങളിതിൻ്റെ ഒരു അവലോകനം നടത്തിയപ്പോൾ ഇപ്പോൾ രാജ്യത്തിൻ്റെ തന്നെ വിവിധ മേഖലകളിൽ ഇപ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞ കുട്ടികളൊക്കെ വിവിധ മേഖലകളിൽ, പല മേഖലകളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പല ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും. ഇത് ശരിക്കും 5 വർഷത്തോളം കുട്ടികൾക്ക് ഈ പരീക്ഷയെ പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടുന്നുള്ള, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സാംസ്കാരിക സംഘടന ഇത്രത്തോളം വിദ്യാഭ്യാസ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത്. അത് ഇപ്രാവശ്യം 155 കുട്ടികൾക്കാണ് ഈ പുരസ്കാരം കൊടുക്കുന്നത്. 31-ാം തീയതി വൈകിട്ട് 4 മണിക്ക് എരഞ്ഞിക്കൽ PVS higher secondary സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിഭാ പുരസ്കാരം അന്ന് വിതരണം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖല
വാർത്താ സമ്മേളനത്തിൽ കോർപ്പറേഷൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ വി.പി. മനോജ്, ജനറൽ കൺവീനർ എം ശ്രീകുമാർ, വേണു അമ്പലപ്പടി, പി ശശികുമാർ, സുധാകരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.